ഹോട്ടലിന്റെ ഓണറടുത്ത് ഞാൻ മാറ്റി എന്ന് ഞാൻ ചോദിച്ചു, ഈ ബീഫ് നല്ല സ്മെല്ലടിക്കുന്നുണ്ട്, ഇതൊന്ന് മാറ്റി തരാമോ, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഞങ്ങൾക്ക് എന്തെങ്കിലും. അപ്പൊ അവര് അത് തട്ടിപ്പറിച്ചെടുത്തിട്ട് വേസ്റ്റിലോട്ട് കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു വേണമെങ്കിൽ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഇറങ്ങി പൊക്കോ, കാശൊന്നും തരണ്ടെന്ന് അങ്ങനെ പറഞ്ഞു. എന്നോട് 500 രൂപ ഞാൻ നീട്ടിട്ട് ഇത് വേണമെങ്കിൽ എടുത്തിട്ട് പൊക്കോ എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർ അവരൊരു ഫാമിലി ടൂർ പോയതായിരുന്നു. അവർ ടൂർ പോയിട്ട് വരുന്ന വഴിക്ക് മറ്റേ പാലായിലോ മറ്റേ ഏതൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവർക്ക് അവിടെ നിന്ന് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവം, അതായത് വേറൊന്നുമല്ല, അവർ ഫുഡ് കഴിക്കാൻ അവർക്ക് കൊടുത്ത ഫുഡ് കുറച്ച് മോശമായിരുന്നു. അതിനെക്കുറിച്ച് ആ ഹോട്ടലുകാരോട് പറഞ്ഞപ്പോഴത്തേക്കും ആ ഹോട്ടലുകാരും അവിടെയുള്ള ചില ആൾക്കാരും കൂടെ ചേർന്നിട്ട് ഈ ഒരു ഫാമിലി ടൂർ എന്ന് പറയുമ്പോൾ അതിൽ കുട്ടികളുണ്ടാവും, എന്താ സ്ത്രീകളുണ്ടാവും, അല്ലെ, ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെയൊക്കെ എന്താ പറയുക മോശം പറയുന്ന രീതിയിൽ ഒരു സംഘർഷം അവിടെ നടന്നു. അതിന്റെ ഒരു ഇതാണിപ്പോ നമ്മൾ കണ്ടത്. എന്തായാലും അവർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് കാണാം.
ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇന്നലെ ഉണ്ടായ വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം. ഇത്രയും ഫാമിലി ആയിട്ട് ഞങ്ങളൊരു സന്തോഷകരമായ ഒരു ഉല്ലാസയാത്ര പോയതായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾക്ക് അത്രയും വിശപ്പായിട്ട് ഒരു സ്ഥലത്തും ഭക്ഷണം കിട്ടാതെ ഞങ്ങളൊരു മഹാറാണി ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പാലായിൽ വന്നപ്പോൾ ഒരു തട്ടുകട കണ്ടു. ആ തട്ടുകട കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ വന്നു. കുട്ടികളുണ്ടായിരുന്നു, വയസ്സായവരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വിശന്ന് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് നിർത്തി കയറിയതാണ്. അപ്പൊ അവിടെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ 20 പേരുണ്ടായിരുന്നു മൊത്തം. അപ്പൊ ഞങ്ങൾ ഈ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങളുടെ 5 ടേബിളിലായിട്ട് ഞങ്ങൾ ഇരുന്നു. ഫുഡ് വന്നു. ഫുഡ് വന്നതിൽ ബീഫ് എന്ന് പറയുന്ന സമയം ആകെ ദോശയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. അതിൽ ബീഫ് നമുക്ക് ഇത്തിരി മോശമായിട്ടുണ്ടായിരുന്നു, സ്മെല്ല് അടിച്ചായിരുന്നു. ആദ്യം ഒരു ബീഫ് റോസ്റ്റ് അത് തന്നത് വലിയ കുഴപ്പമില്ലായിരുന്നു. ബാക്കി ബീഫ് ഫ്രൈ തന്നതിൽ ഭയങ്കര മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. കാരണം സ്മെല്ല് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. 1-2 കഷ്ണം കഴിച്ചപ്പോ തന്നെ നമുക്കത് അറിയാൻ പറ്റി കുറച്ച് കേട് വന്നിട്ടുണ്ട്, അത് ഇച്ചിരി പഴകിയതാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു പയ്യൻ അവൻ ചെന്ന് ചോദ്യം ചെയ്തു.
ഞാൻ ചോദിച്ചെന്ന് പറയുമ്പോ മാറ്റി ഹോട്ടലിന്റെ ഓണറടുത്ത് ഞാൻ മാറ്റി എന്ന് ഞാൻ ചോദിച്ചു, ഈ ബീഫ് നല്ല സ്മെല്ലടിക്കുന്നുണ്ട്, ഇതൊന്ന് മാറ്റി തരാമോ, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഞങ്ങൾക്ക് എന്തെങ്കിലും. അപ്പൊ അവര് അത് തട്ടിപ്പറിച്ചെടുത്തിട്ട് വേസ്റ്റിലോട്ട് കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു വേണമെങ്കിൽ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഇറങ്ങി പൊക്കോ, കാശൊന്നും തരണ്ടെന്ന് അങ്ങനെ പറഞ്ഞു. എന്നോട് 500 രൂപ ഞാൻ നീട്ടിട്ട് ഇത് വേണമെങ്കിൽ എടുത്തിട്ട് പൊക്കോ എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചു. പിന്നെ അവിടെ നിന്ന് ആ ഓണറും അവിടുത്തെ സ്റ്റാഫും എല്ലാവരും ഞങ്ങളുടെ ലേഡീസിനോടും എല്ലാവരോടും ഭയങ്കര ബാഡ് ബിഹേവിയേഴ്സ് കാണിച്ച് ഭയങ്കര അച്ഛനും അമ്മേനെയും കയറി തെറി വിളിച്ചും കുറെ ബാഡ് വേർഡ്സ് ഉപയോഗിച്ച് ഞങ്ങള് ഭയങ്കര ലൈക്ക് തള്ളി പുറത്താക്കിയ ഒരു രീതിയിൽ അവിടുത്തെ നാട്ടുകാർ ഫുള്ളും മറ്റേ കൂടിയിട്ട് ഞങ്ങളെല്ലാം ഇതായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ്, ആ ബീഫ് കേടായ ഫുഡ് എന്ന് പറയുമ്പോ ഫുഡ് ഞങ്ങളെടുത്ത് മാറ്റാൻ ഞങ്ങളുടെ ഡ്രൈവർ അത് വണ്ടിയിലിട്ടു. വണ്ടിയിലിട്ട് കഴിഞ്ഞപ്പോ പുള്ളീനെ കൊങ്ങക്ക് പിടിച്ച് കൊല്ലാൻ ഇടിക്കാൻ വേണ്ടി.
ഞാനാണ് ആ ഫുഡ്, എൻ്റെ കയ്യിലൊരു പ്ലേറ്റ് ബീഫ് കിട്ടിയായിരുന്നു. അപ്പം ഞാനത് നൈസായിട്ട് നമ്മൾ പോലീസ് വന്നിട്ട് ഞങ്ങൾ പോലീസിനെ വിളിച്ചായിരുന്നു. സംഘർഷം തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. അപ്പോൾ തന്നെ ആ പോലീസുകാർ പറഞ്ഞു, നിങ്ങളത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് മാറ്റി വെച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനത് മാറ്റി വെക്കാനായിട്ട് പോയപ്പോഴത്തേക്കും ഓടി വന്ന് എന്നെ തട്ടിപ്പറിച്ചെടുത്തിട്ട് വേറൊരു പയ്യൻ്റെ കൊടുത്തു വിട്ടിട്ട് എൻ്റെ കൊങ്ങ കയറി പിടിച്ച് എന്നെ തള്ളിയിട്ടു. എൻ്റെ പുറകിൽ നിന്ന് എൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയെ പെട്ടെന്ന് അത് കണ്ട് പാനിക്കായി, അവൾക്ക് ശ്വാസം മുട്ട് വന്നു. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ഇതിപ്പോ സംസാരിച്ചത് ഡ്രൈവറാണ്, വണ്ടിയുടെ ഡ്രൈവർ. അത് പുള്ളി എന്റെ കയ്യിൽ തന്നു. അവർ വന്നത് കഴിച്ചോണ്ട് എന്റെ കയ്യിൽ നിന്ന് തട്ടി പ്ലേറ്റ് പിടിച്ച് പറിച്ചുകൊണ്ട് പോകായിരുന്നു. HDFC ബാങ്കിൽ CCTV check ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ ഇന്ന് ആ ബീഫിന്റെ പ്ലേറ്റ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയത്.
എന്തൊരു കഷ്ടാണെന്ന് ഓർക്കണേ അല്ലേ? എല്ലാവരും ഫാമിലി ആയിട്ട്, കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു, പ്രായമായവരുണ്ടായിരുന്നു, എല്ലാവരും കൂടി ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറുന്നു. അവിടെ മോശമായിട്ടുള്ളൊരു ഫുഡ് കിട്ടുന്നു. അപ്പൊ നമ്മൾ പൈസ കൊടുത്തിട്ടാണല്ലേ ആഹാരം കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ മോശമായിട്ടുള്ള ഫുഡ് വരുമ്പോൾ നമ്മളത് ചോദ്യം ചെയ്യും. കാരണം നമ്മള് വിശന്ന് അല്ലെങ്കിൽ വിശന്ന് വലഞ്ഞ് നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ കാശ് കൊടുത്താണ് സാധനം വാങ്ങുന്നത്, അല്ലാതെ അവരുടെ ഓശാരത്തിനോ അല്ല ഔദാര്യത്തിനോ അല്ല തരുന്നത്. അപ്പൊ തരുമ്പോൾ നല്ല ഫുഡ് തരണം. മോശം ഫുഡാണ് തരുന്നതെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും ചോദ്യം ചെയ്യും. അപ്പൊ അത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അങ്ങനെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ ഉടനെ തന്നെ ആ ബീഫ് കറിയായിരുന്നു, ബീഫ് കറി മോശമായിരുന്നു, അത് മേടിച്ചിട്ട് അവർ വേസ്റ്റിലിടുന്നു. അതിനുശേഷം അവരോട് പറയുന്നു, വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കസ്റ്റമറുടെ അടുത്ത് ചൂടാകുകയാണ്. അപ്പൊ ഹോട്ടലുകാർക്ക് അറിയാം അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണ്, കാരണം അവർ കൊടുത്ത ഫുഡ് മോശമായിരുന്നു എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. എന്നിട്ട് ഈ ഹോട്ടലുകാർ തന്നെയായിരിക്കും അവിടെയുള്ള നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഈ ഫാമിലി ആയിട്ട് വന്ന അവർക്ക് നേരെ ബഹളം ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ബഹളം, അവസാനം പോലീസുകാർ വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലെ? ഇപ്പോൾ ഉള്ള ഹോട്ടലുകാരുടെ മെയിൻ പരിപാടിയാണിത്. കാരണം നമുക്കറിയാം ഹോട്ടലിലൊന്നും നല്ല ഫുഡൊന്നും നമുക്ക് പ്രതീക്ഷിക്കുകയേ വേണ്ട. ഇപ്പൊ എത്രയോ ഹോട്ടലുകളിൽ ഈ റെയ്ഡും കാര്യങ്ങളൊക്കെ നടത്തി എത്രയോ പഴകിയ ഫുഡുകൾ പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഹോട്ടൽ തന്നെയായിരിക്കണം ഈ പാലായിലെ ഈ ഇവർ പറഞ്ഞ ഈ ഒരു ഹോട്ടല്. അപ്പൊ അത്ര ഒന്ന് രണ്ട് പേരൊന്നുമല്ല, അവര് ഫാമിലി ആയിട്ടാണ്, അവരൊരു ട്രിപ്പ് പോയതാണ്. ട്രിപ്പ് പോയിട്ട് വരുന്ന വഴിക്ക് അവര് വിശ്വസിച്ചൊരു ഹോട്ടലിൽ കയറുകയാണ്. അപ്പൊ ഇവര് കരുതിക്കൂട്ടി ഒരിക്കലും അവിടെ ചെന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കണമെന്ന് അവർ വിചാരിക്കത്തില്ല. അവർക്ക് കൊടുത്ത ഫുഡ് മോശമായതുകൊണ്ട് തന്നെയാണ് അവരവിടെ ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്തത് ഹോട്ടലുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയുള്ള ഹോട്ടലുകളൊക്കെ അടച്ച് പൂട്ടണമെന്നാ പറയണത്. അടിച്ച് തകർത്ത് നിരത്തി പൂട്ടണം. സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ ഇവര് എന്തായാലും ഫാമിലി ആയിട്ട് ഇവർ ഇത്രയും പേരുണ്ടായിരുന്നു. ഇത്രയും മോശപ്പെട്ട ഫുഡ് അവർക്ക് കൊടുത്തപ്പോഴത്തേക്കും കൊടുക്കണമായിരുന്നു.
ബാക്കി കേസ് വരുന്നത് അവിടെ വെച്ച് നോക്കണമായിരുന്നു. ഇത്രയും വൃത്തികെട്ട ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും കൊടുക്കണം, അത് കൊടുത്ത് അവനിട്ട് കൊടുക്കണം, ആ ഹോട്ടൽ ഉടമയ്ക്കും കൊടുക്കണമായിരുന്നു. എന്നിട്ട് മാന്യമായിട്ട് പോലീസിൽ പോയി കംപ്ലൈന്റ് ചെയ്യണമായിരുന്നു. എന്തായാലും ഒരാളെ തല്ലിയെന്ന് പറഞ്ഞ പേരിൽ അത്ര വലിയ സംഭവമൊന്നും ഉണ്ടാകത്തില്ല. നമ്മളൊക്കെ വിശ്വസിച്ച് ഓരോ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇതുപോലുള്ള നാറിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കാതിരിക്കും എന്ന് പറ. അതും ഇവര് ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. ഈ അവിടെ ബഹളവും എല്ലാം ഉണ്ടായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞിന് ഇത് കണ്ട് പേടിച്ച കുഞ്ഞിന് ശ്വാസം മുട്ടലുണ്ടായി, ആ കുഞ്ഞിനെ അഡ്മിറ്റ് ആക്കി. അതിനെന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും നമ്മൾ വെറുതെ വിടാൻ പാടില്ല. ഇപ്പൊ ഞാൻ ഇൻസ്റ്റയിലാണ് ഇവരുടെ ഈ ഒരു വീഡിയോ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയുള്ളത് നമ്മൾ ഷെയർ ചെയ്യണം, ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യണം. കാരണം നമ്മളുമൊക്കെ പുറത്ത് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോകുന്ന ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ നമ്മൾ പേടിച്ചിട്ട് മിണ്ടായിരിക്കേണ്ട ഒരു കാര്യമില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വൈക്കത്ത് അമ്പലത്തിൽ തൊഴാൻ പോയിട്ടുണ്ടായിരുന്നു. തൊഴാൻ പോയി നമ്മൾ അതിരാവിലെയാണ് പോയത്. ആ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് നമ്മൾ അടുത്തുള്ള തന്നെ ഒരു ഹോട്ടലിൽ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറുന്നു. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അവിടെ വെജിറ്റേറിയൻ ആണ്. അപ്പൊ നമ്മൾ മസാല ദോശയും ദോശയും ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ആ ഒരു ദോശ പുളി കൊണ്ട് വായിലോട്ട് വെക്കാൻ പാടില്ലായിരുന്നു. ഞങ്ങളുടെ കൂടെയും 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പിള്ളേര് പോലും നേരെ ചൊവ്വേ അത് കഴിച്ചില്ല. അത്രയും വലിയ എന്താ പറയാ, ഒരുപാട് ആൾക്കാരങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ ഈ ആഹാരം ഇത്രയും പുളി, ഞങ്ങൾ അത്രയും പേര് കഴിച്ചിട്ട് ഏകദേശം 600 സംതിങ് രൂപയായി. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഓർഡർ ചെയ്ത് സാധനം വന്നു, ഈ പുളിയുള്ള ദോശ കഴിക്കാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഞാൻ എന്നിട്ട് ഓർത്തു, നമ്മൾ പൈസ കൊടുത്തിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഈ ഓണറുടെ അടുത്ത് പറയണമെന്ന് ഓർത്തു. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, വെറുതെ എന്തിനാണെന്ന് കരുതി. പക്ഷെ നമ്മൾ പ്രതികരിക്കണം, പ്രതികരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ഇപ്പൊ ഈ ഒരു ഹോട്ടലിൽ അവർ ഫുഡ് കഴിക്കാൻ കയറുന്നു, അവിടെ അവർക്ക് മോശപ്പെട്ട, അതായത് ബീഫ് കറി വളിച്ചതോ പുളിച്ചതോ എന്തോ അവർക്ക് കൊടുക്കുന്നു. അവർക്ക് അതിന്റെ സ്മെൽ അടിച്ചപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അത് മോശമാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ളിടത്ത് നമ്മൾ പ്രതികരിക്കണം, നമ്മളത് ചോദ്യം ചെയ്യണം. ഇതുപോലെ അവർ എത്രയോ കസ്റ്റമേഴ്സിന് ഇതുപോലെ മോശപ്പെട്ട ഫുഡ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ അവരിപ്പോ ഇത്രയും ബഹളം ഉണ്ടാക്കി ആ ഫാമിലി ആയിട്ട് വന്നവർ നേരെ ബഹളം ഉണ്ടാക്കുന്നു, നാട്ടുകാർ കൂടുന്നു, അടി പിടി എല്ലാം ആകുന്നു. അപ്പൊ ദയവ് ചെയ്ത് നമ്മൾ ഇങ്ങനെയുള്ള ഹോട്ടലുകളിലൊക്കെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ നല്ല ഫുഡല്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ പ്രതികരിക്കണം. നമ്മൾ ഒരു കാരണവശാലും പേടിച്ച് മിണ്ടാതിരിക്കരുത്. എന്തായാലും ആ ഒരു ഹോട്ടലിന്റെ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ദയവ് ചെയ്ത് അറിയാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ആ ഒരു ഹോട്ടലിൽ പോയിട്ടുള്ളവർ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്.